ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. നോമ്പൊക്കെ എങ്ങനെയുണ്ട്? നമുക്കൊരു അടിപൊളി Iftar drink നോക്കിയാലോ? ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്കാണ്. പ്രിപ്പയർ ചെയ്യാനും ഭയങ്കര ഈസിയാണ്. നമ്മളിവിടെ 4 ടീസ്പൂൺ ഓഫ് കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പാൽ ആഡ് ചെയ്തിട്ട് നമുക്ക് മിക്സ് ചെയ്തും കൊണ്ടേയിരിക്കാം. കട്ട പിടിക്കാണ്ട് പ്രത്യേകം നോക്കണം. ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. ഇത് പ്രിപ്പയർ ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഫ്താർ ടൈമിൽ നല്ല തണുപ്പായിട്ട് കഴിക്കാം. ഇനി നമുക്ക് പാൽ തിളപ്പിക്കാം. നമ്മളിവിടെ 1/2 ലിറ്റർ ഓഫ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 4 tablespoon of sugar add ചെയ്യാം. അതിലേക്ക് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ച കസ്റ്റാർഡ് മിൽക്കും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കട്ട പിടിക്കാണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒഴിച്ചിട്ട് നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് ചിയാ സീഡ്സ് ആണ്. അതിവിടെ 2 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഫ്രൂട്ട്സാണ്. നിങ്ങളടുത്തുള്ള എല്ലാ ഫ്രൂട്ട്സും നമുക്കിതിലേക്ക് യൂസ് ചെയ്യാം. ഞങ്ങളിവിടെ മുന്തിരി, ആപ്പിൾ, പഴം, മാങ്ങയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഫ്രൂട്ട്സൊക്കെ നമുക്ക് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഫ്രൂട്ട്സ് കൂടുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റും കൂടും. പിന്നെ നമുക്കിതിലേക്ക് നട്ട്സ് ആഡ് ചെയ്യാം, ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഫ്രൂട്ട്സൊക്കെ നല്ല മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത ഫ്രൂട്ട്സിലേക്ക് നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കാണ് അടുത്തത് ആഡ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ച കസ്റ്റർഡ് മിൽക്കാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് ആഡ് ചെയ്തതിന് ശേഷം നല്ല മിക്സ് ചെയ്യണം. പിന്നെ ചിയാ സീഡ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യാം. ഈസി റെസിപ്പി അല്ലേ? നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. ആൻഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം.